എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കുള്ള 1000 രൂപ പെൻഷൻ പദ്ധതി, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ അപേക്ഷ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. വനിതാ ശിശു വികസന വകുപ്പും ധനവകുപ്പും സംയുക്തമായിട്ടാണ് ഇതിന്റെ ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇന്നലെ ഡെയിലി അപ്ഡേറ്റിലൂടെ തന്നെ നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു. എന്തായാലും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപേക്ഷ സമർപ്പണം പഞ്ചായത്തുകളിലൂടെ ആരംഭിക്കുന്നതാണ്. ഓൺലൈനായോ നേരിട്ടോ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതുമായി ബന്ധപ്പെട്ടും അപേക്ഷ സ്വീകരണവുമായി ബന്ധപ്പെട്ടുമുള്ള അറിയിപ്പ് വന്നിട്ടില്ല എങ്കിലും അപേക്ഷ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. ആർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവിലുള്ളത്. അപ്പോൾ ആ വിശദാംശങ്ങളാണ് ഒന്നുകൂടി കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നത്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലൊന്നും അംഗമാവാത്തവരും AAY Antyodaya മഞ്ഞ റേഷൻ കാർഡിലോ മുൻഗണനാ വിഭാഗം PHH pink ration കാർഡിലോ ഉൾപ്പെട്ടവരായിരിക്കണം. 35 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വനിതകൾക്കുമാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം, അതായത് 60 വയസ്സ് പൂർത്തിയാകുന്നതോടുകൂടി പദ്ധതിയിൽ നിന്നും സ്വമേധയാ പുറത്താകുന്നതാണ്. സംസ്ഥാനത്ത് സ്ഥിരതാമസം ഉള്ളവർക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. പദ്ധതിയുടെ ആനുകൂല്യം പ്രതിമാസം 1000 രൂപയായിരിക്കും. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളോ ഏതെങ്കിലും ക്ഷേമ ബോർഡ് പെൻഷനുകളോ വിവിധ തരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷനുകൾ, EPF പെൻഷനുകൾ എന്നിവയൊന്നും വാങ്ങുന്നവർ പദ്ധതി വഴി ആനുകൂല്യം ലഭിക്കില്ല. പദ്ധതിയിൽ അംഗമായി സംസ്ഥാനത്തിൽ നിന്നും താമസം മാറുകയോ സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ലഭിക്കുന്ന പക്ഷം പദ്ധതിയുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും പുറത്താകുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡ്, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ നിന്നും വെള്ള അല്ലെങ്കിൽ നീല വിഭാഗത്തിലേക്ക് എന്തെങ്കിലും കാരണവശാൽ റേഷൻ കാർഡ് മാറ്റുകയാണ് എങ്കിലും പദ്ധതിയുടെ ഗുണഭോക്തൃ പട്ടികയിൽ നിന്നും അംഗം പുറത്താകുന്നതാണ്. എല്ലാ ഗുണഭോക്താക്കളും പദ്ധതിയുടെ മാനദണ്ഡ പരിധിയിൽ വരുന്നുണ്ട് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന അപേക്ഷയോടൊപ്പം വെക്കണം. ഗുണഭോക്താവ് ഒരു മാസമോ അതിൽ കൂടുതലോ റിമാൻഡിൽ കഴിയുകയോ ജയിൽവാസം അനുഭവിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ ആ കാലയളവിൽ ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. ഇവ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ മാത്രം സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള അപേക്ഷയോടൊപ്പം ഡോക്ടർ നൽകുന്ന പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം പ്രായം തെളിയിക്കുന്ന രേഖയായി സമർപ്പിക്കാം. അപേക്ഷയോടൊപ്പം ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി കൂടി വെക്കേണ്ടി വരും. അനർഹമായി ആരെങ്കിലും ആനുകൂല്യം കൈപ്പറ്റിയാൽ അതുവരെ കൈപ്പറ്റിയിട്ടുള്ള തുകയും 18% പലിശയും ചേർത്ത് തുക തിരിച്ച് അടയ്ക്കേണ്ടി വരുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളെ പോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയും ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് തുടർന്നും അങ്ങോട്ട് വിതരണം ചെയ്യുക. പദ്ധതിയിലേക്കുള്ള അപേക്ഷ സമർപ്പണം ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വിവരം. പദ്ധതിയുടെ അപേക്ഷ സമർപ്പിക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേനയാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിൽ പദ്ധതിയുടെ അപേക്ഷകൾ സ്വീകരിച്ച് തുടങ്ങിയിട്ടുണ്ടോ എന്ന് എല്ലാവരും ഒന്ന് അന്വേഷിക്കുക. ഏതെങ്കിലും പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട് എങ്കിൽ ആ വിവരം ഒന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. ഔദ്യോഗികമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും അപേക്ഷാ സമർപ്പണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നിട്ടില്ല. പക്ഷേ മാനദണ്ഡങ്ങൾ ഇന്നലെ പുറത്തിറക്കിയിരുന്നു. ഇപ്പൊ ഇതാണ് മാനദണ്ഡങ്ങൾ. പദ്ധതിക്ക് അപേക്ഷിക്കേണ്ടത് പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.